ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന രാധികയുടെ മനസ്സിലേക്ക് ഐശ്വര്യ വന്ന് പറഞ്ഞ ഓരോ വാക്കുകളും ഓടിയെത്തുന്നു. ഞാൻ മോളുടെ അമ്മയാണെന്നും മോളെ കാണാതെ അമ്മയ്ക്ക് ജീവിക്കാനാകില്ല എന്നും പിന്നെ രാധികയുടെ അച്ഛന്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞ കഥകളും അതോടൊപ്പം തന്നെ ഐശ്വര്യ വീണ്ടും രാധികയെ കാണുവാനായി എത്തിയതും മോൾക്ക് മോളെ ഉദ എൻ്റെ ഉദരത്തിൽ ചുമന്ന അല്ലെങ്കിൽ മോളെ ചുമന്ന എൻ്റെ ഉദരത്തിന്റെ ദാഹം തീർന്നിട്ടില്ല എന്നും മോളെ ഇനിയും കാണണമെന്നുള്ള ആ ആഗ്രഹം മനസ്സിലങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ എത്രയും വേഗം മോളെ തിരികെ എൻ്റെ അരികിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുമെന്നുമൊക്കെ ഐശ്വര്യ പറഞ്ഞത് എല്ലാം തന്നെ ഓർക്കുകയാണ് രാധിക. മോളുടെ അച്ഛനമ്മമാർക്ക് അരികിലേക്ക് എത്തി എല്ലാ സത്യങ്ങളും പറയുമെന്നും അവരുടെ അരികിൽ നിന്ന് മോളെ അമ്മ കൂട്ടിക്കൊണ്ടു പോകുമെന്നുമുള്ള ഐശ്വര്യയുടെ വാക്കുകൾ രാധികയുടെ മനസ്സിനെ അലട്ടുന്നു. ആ വാർത്ത കേട്ടതോടെ അങ്ങനെ ഒരു കാര്യം കൂടി മനസ്സിലേക്ക് കടന്നു വന്നതോടെ രാധിക വല്ലാത്ത ആശങ്കയോടെ ഞെട്ടി ഉണർന്നു. അമ്മയെന്ന് നിലവിളിച്ച് രാധിക ഉറക്കത്തിൽ നിന്നുണർന്നത് വല്ലാത്ത ടെൻഷനിലായി. ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് രാധിക വേഗം തന്നെ യശോദയുടെയും ദേവനാരായണന്റെ റൂമിനരികിലേക്ക് എത്തി വാതിൽ മുട്ടുന്നു. അമ്മേ അമ്മേ, ഇത് ഞാനാ, വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് രാധികയെ ബഹളം വെച്ചതും ഉടൻ തന്നെ വാതിൽ തുറന്ന യശോദ കാര്യം അന്വേഷിച്ചു. ദേവനാരായണനും യശോദയും രാധിക ഭയക്കുന്നതിന് എന്താണ് കാര്യം എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അമ്മേ ഞാനൊരു സ്വപ്നം കണ്ടു, ഇന്നെനിക്ക് അമ്മയുടെ കൂടെ കിടക്കണം. അത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, അതിനെന്താ, മോള് ദുസ്വപ്നം കണ്ടതാണെങ്കിലേ ഇന്ന് അമ്മയുടെ കൂടെ ഇവിടെ വന്ന് കിടന്നോ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്നോളൂ, ഞാൻ പുറത്തേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞ് ദേവനാരായണൻ പോകാനൊരുങ്ങുമ്പോ അവിടേക്ക് വേഗം തന്നെ സുകുമാരി വല്യമ്മയെത്തി. എന്താ എന്താ ഇവിടെ പ്രശ്നം, ഇന്നിവിടെ ആർക്കും ഉറക്കമൊന്നുമില്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, അത് പിന്നെ അമ്മേ, മോള് എന്തോ ദുസ്വപ്നം കണ്ടു, അവള് പേടിച്ച് വന്നതാണ്, ഇന്ന് ഇവിടെ യശോദയുടെ കൂടെ കിടക്കണം എന്ന് അവള് പറഞ്ഞു. അപ്പോ ഞാൻ അവരോട് ഇവിടെ കിടന്നോളാൻ പറയുകയായിരുന്നു എന്ന് പറഞ്ഞതും ഉടനെ മുത്തശ്ശി ചോദിച്ചു, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യേ ദേവാ, നീ ഒരു തൊട്ടിൽ കൂടി കെട്ടിക്കൊടുക്ക്, അവൾ ആട്ടട്ടെ, പാവം പിഞ്ചു കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുന്നത് കണ്ട് ദേവനാരായണൻ ചോദിച്ചു, അമ്മേ അമ്മയ്ക്ക് വേറൊന്നും പറയാനില്ലേ? അപ്പോഴേക്കും ഉടനെ യശോദ ചോദിച്ചു, അല്ല അമ്മയ്ക്കൊന്നും ഉറക്കമൊന്നുമില്ലേ, അമ്മ എന്താ ഉറങ്ങാത്തത് എന്ന് ചോദിച്ചപ്പോ സുകുമാരി പറഞ്ഞു, ഇവിടെ ആരും ഉറങ്ങാതിരിക്കുമ്പോ പിന്നെ ഞാൻ എങ്ങനെയാ കിടന്നുറങ്ങുന്നത്? പിന്നെ ഇവിടെ ഓരോരുത്തരും ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന ഇതുപോലെയുള്ള പേക്കോത്തുകളൊക്കെ എന്തിന്റെ കാരണത്താലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. യാതൊരു അവകാശവും അധികാരവും ഇല്ലാത്തടത്ത് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണല്ലോ. ഉം എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട എന്ന് പറഞ്ഞ് സുകുമാരി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുമ്പോ ദേവനാരായണൻ പറഞ്ഞു, സാധാരണയുള്ള പറയാറുള്ളത് പോലെ മുത്തശ്ശി മുത്തശ്ശിക്ക് പറയാനുള്ളതെല്ലാം വന്ന് പറഞ്ഞിട്ട് പോയി.
ഇനി എന്തായാലും നിങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങിക്കോ, വേഗം വാതിലടച്ച് സുഖമായി കിടന്നുറങ്ങിക്കോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയും മോളും ഇനി ഇതും ആലോചിച്ച് ഇവിടെ ഇരുന്ന് നേരം പുലർത്താൻ നോക്കണ്ട. നാളെ രാവിലെ രണ്ടുപേരും നല്ല ഉന്മേഷത്തോടെ വേണം എന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് ദേവനാരായണൻ അവരോട് കിടന്നോളാൻ പറഞ്ഞുകൊണ്ട് നേരെ റൂമിൽ നിന്നിറങ്ങുന്നു. യശോദ ദേവനാരായണൻ പോയതും വാതിലടച്ചിട്ട് വേഗം ബെഡിലേക്ക് വന്നിരുന്ന് രാധികയോട് തന്റെ മടിയിൽ കിടന്നോളാൻ പറഞ്ഞു. രാധിക അമ്മയുടെ കൈകളിൽ തന്റെ തല ചേർത്ത് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയും യശോദ രാധികയുടെ മുടിയിഴകൾ അങ്ങനെ തലോടുമ്പോൾ രാധിക അമ്മയുടെ കൈകൾ തന്റെ മുഖത്തേക്ക് ചേർത്ത് പിടിച്ചു. അമ്മേ, അമ്മയുടെ കൈയുടെ ചൂട് അത് മറ്റൊരിടത്ത് ചെന്നാലും ഇങ്ങനെ ഒരു സുഖം എനിക്ക് കിട്ടില്ല. മറ്റെല്ലാം കള്ളങ്ങളാണ്, എല്ലാം കള്ളത്തരങ്ങളാണ്, വെറുതെ മായകൾ. എൻ്റെ അമ്മ അമ്മയുടെ മടി അമ്മയ്ക്ക് മടിയിൽ അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ കിട്ടുന്ന ഒരു സംരക്ഷണവും സുരക്ഷിതത്വവും മറ്റൊരിടത്തു നിന്നും ലഭിക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ യശോദ പറഞ്ഞു, എൻ്റെ പൊന്നുമോള് ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഭഗവാനെ പ്രാർത്ഥിച്ച് മോള് കിടന്നോ. അല്ല, ഭഗവാന്റെ ഇത്ര വലിയ ഭക്തയായ മോളെ ഭഗവാൻ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? ഒരിക്കലും മോള് പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല, മോള് സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് യശോദ രാധികയോട് ഉറങ്ങിക്കോളാൻ അറിയിച്ചു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് രാവിലെ സ്ക്രീൻ ടെസ്റ്റിന് പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് പ്രിയങ്ക. കണ്ണാടിക്ക് മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിന്നതിന് ശേഷം പ്രിയങ്ക തന്നെ തന്നെ നോക്കി പറഞ്ഞു, അതെ, ഇന്ന് നിന്നെ നിന്റെ ഈ ഒരു സൗന്ദര്യത്തിലും നിന്റെ പെർഫോമൻസിലും ഇന്ദ്രജിത് മേനോൻ ഇംപ്രസ്ഡ് ആവണം. ഇന്ന് നിന്റെ ദിവസമാണ് പ്രിയങ്ക, ഓൾ the best, നിനക്ക് വിജയിക്കാൻ കഴിയും എന്നെല്ലാം പ്രിയങ്ക സ്വയം പ്രിയങ്കയോട് തന്നെ പറയുന്നത് കണ്ണാടിയിൽ നോക്കി സ്വയം ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്ന ആ കോൺഫിഡൻസ് നേടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് അകത്തേക്ക് കയറി വരുന്ന വരുൺ കാണാനിടയായി. വരുൺ അതെല്ലാം കണ്ട് അങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ലാഘ യാതൊരു സംശയവുമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് വലിയ മാറ്റങ്ങളൊന്നും തനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രിയങ്കയുടെ ഈ പ്രവൃത്തിയിൽ അത്ര വലിയ അതിശയോക്തിയില്ല എന്ന രീതിയിൽ അങ്ങനെ വരുൺ നോക്കി നിൽക്കുമ്പോൾ പ്രിയങ്ക ചോദിച്ചു, ഉം എന്താ വരുൺ, എങ്ങനെയുണ്ട്? അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അതെ, ഞാൻ തൻ്റെ ഈ പെർഫോമൻസിൽ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെയല്ല ഇംപ്രസ് ആക്കേണ്ടത്, ഇന്ദ്രജിത് മേനോനാണ് തൻ്റെ ഈ പെർഫോമൻസിൽ ഇംപ്രസ്ഡ് ആവേണ്ടത്. അതുകൊണ്ട് അതിനുവേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അവനവൻ്റെ കഴിവ് അവിടെയാണ് തെളിയിക്കേണ്ടത്, എൻ്റെ മുന്നിലല്ല അഭിനയിച്ച് കാണിക്കേണ്ടത് എന്ന് വരുൺ പറഞ്ഞപ്പോൾ പ്രിയങ്ക പറഞ്ഞു, വരുൺ, ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യമാണ് ചോദിച്ചത്. എനിക്കറിയാം ഇന്നത്തെ ഈ ഒരു സ്ക്രീൻ ടെസ്റ്റിൽ എനിക്ക് നന്നായിട്ട് പ്രതീക്ഷയുണ്ട്, ഇന്ന് ഞാൻ നല്ല കോൺഫിഡൻസോടുകൂടി തന്നെയാണ് വരുന്നത്, ഞാനിത് വിജയിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല എന്നെല്ലാം പ്രിയങ്ക അറിയിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, എന്റെയും ആഗ്രഹം അത് തന്നെയാണ്, താൻ ഈ സിനിമയിൽ താൻ സെലക്ട് സെലക്ട് ആവണം, എനിക്ക് ഈ സ്ക്രീൻ ടെസ്റ്റ് ഭംഗിയായി വിജയിക്കാൻ കഴിയണം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ദ്രജിത് മേനോന്റെ ഈ സ്ക്രീൻ ടെസ്റ്റിൽ രക്ഷപ്പെട്ട സിനിമയിൽ അഭിനയിച്ചാൽ, ഇന്ദ്രജിത്തിന്റെ ഫിലിമിൽ നായികയായി അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തന്ന വാക്കോർമ്മയുണ്ടല്ലോ, അത് തെറ്റിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ഓ, എനിക്ക് ഓർമ്മയുണ്ട് വരുൺ.
ഞാൻ ഇന്ദ്രജിത് മേനോന്റെ സിനിമയിലെ നായികയായി അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ലോകത്തേക്ക് പോകും. പിന്നെ ഒരിക്കലും വരുണിന്റെ ജീവിതത്തിലോ ഈ കണിമംഗലം തറവാട്ടിലോ ഞാൻ ഉണ്ടാവില്ല, പോരെ എന്ന് പറഞ്ഞു. ഉം അത് മതി എന്ന് പറഞ്ഞ് വരുൺ തന്റെ മുടിയൊക്കെ ചീകുമ്പോ മനസ്സിൽ ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഉം ആദ്യം ഞാൻ സിനിമയിലൊന്ന് അഭിനയിക്കട്ടെ, അതിനുശേഷമല്ലേ ഞാൻ കണിമംഗലത്ത് നിന്ന് പോകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാക്കേണ്ടത് എന്ന് പ്രിയങ്ക അങ്ങനെ ആലോചിച്ചു. പിന്നീട് കാണുന്നത് പുറത്ത് തനിക്ക് വർഷങ്ങൾക്ക് ശേഷം താൻ നേടിയെത്തിയ എടുത്ത തൻ്റെ ചലനശേഷി, കാലുകൾക്ക് നഷ്ടമായ ആ ചലനശേഷി അത് വീണ്ടും പഴയതുപോലെ ആക്കുന്നതിന് വേണ്ടിയുള്ള പ്രാക്ടീസിന് അങ്ങനെ വീടിന് മുറ്റത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വീണ്ടും വീണ്ടും തൻ്റെ കാലുകളിലെ ആ വേദനയും ആയാസവും ഒക്കെ മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു സൂര്യ. അങ്ങനെ സൂര്യ ചെയ്യുന്നത് കണ്ട് അവിടേക്ക് വരുന്ന രാധിക സൂര്യയെ കണ്ട് അതിശയത്തോടെ നോക്കി നിന്നു. പെട്ടെന്ന് രാധികയെ കണ്ടതും സൂര്യ ചോദിച്ചു, എന്താ മോളെ, മോളെന്താ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അല്ല ഏട്ടൻ ഏട്ടനിങ്ങനെ നടക്കുന്നത് ഞാൻ അങ്ങനെ നോക്കി നിന്നതാ എന്ന് പറഞ്ഞതും ഉടനെ സൂര്യ പറഞ്ഞു, ഏയ് എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഇപ്പോ ആ പഴയ ബുദ്ധിമുട്ടൊക്കെ അങ്ങ് മാറി, പിന്നെ മോൾ ഇവിടെ ഇല്ലാത്തതിന്റെ ഒരു സങ്കടം അതേ ഉള്ളൂ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഏട്ടാ അങ്ങനെ എനിക്കെന്നും ഇവിടെ അങ്ങനെ കഴിയാൻ സാധിക്കില്ലല്ലോ ഏട്ടാ. അത് കേട്ടതും മോൾ അകത്തേക്ക് കയറുക എന്ന് പറഞ്ഞ് സൂര്യ രാധിക അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴേക്കും രാധിക ചോദിച്ചു, അല്ലേട്ടാ ആ പ്രിയങ്കയും വരുണും റെഡിയായോ? ഞാൻ അവരുടെ കൂടെ അവരുടെ കൂടെ കൂട്ടാനാ വന്നത് എന്ന് പറഞ്ഞതും ഉടനെ ആ അവർ റെഡിയാവുന്നു എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വരാൻ വിളിച്ചുകൊണ്ട് രാധികയെ കൂട്ടിക്കൊണ്ട് സൂര്യ അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ വാതിക്കലേക്ക് എത്തിയ കൽപ്പന ചോദിച്ചു, ആ അവര് റെഡിയായി കഴിയുമ്പോൾ അവിടേക്ക് വന്നോളുമായിരുന്നല്ലോ, അതുവഴി വന്ന് രാധികയെ കൊണ്ടുപോകുമായിരുന്നല്ലോ, വെറുതെ രാധിക ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്ന് പറഞ്ഞപ്പോ സൂര്യ ചോദിച്ചു, അല്ല രാധിക മോൾക്ക് ഇവിടേക്ക് വന്നത് ബുദ്ധിമുട്ടായെന്ന് തന്നോട് പറഞ്ഞോ എന്ന് ചോദിച്ചതും കൽപ്പന പറഞ്ഞു, ഏ അങ്ങനെ പറഞ്ഞിട്ടല്ല സൂര്യ, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതും എന്നാൽ താൻ അങ്ങനെ പറയണ്ട എന്ന് സൂര്യ കൽപ്പനയോട് പറഞ്ഞു. അതെ, കുറച്ചു ദിവസമായിക്ക് ആയിട്ട് ഏട്ടത്തിക്ക് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരുടെ വിഷമങ്ങളും ഒക്കെ എന്തോ കൽപ്പന വല്ലാതെ മനസ്സിലാക്കുന്നു എന്ന് സൂര്യ കൽപ്പനയെ കളിയാക്കുന്ന പോലെ സംസാരിച്ചു. അപ്പോഴാണ് വാതിക്കലേക്ക് എത്തിയ മുത്തശ്ശി രാധികയെ കണ്ടത്. അയ്യോ രാധിക മോളെ എന്ന് വിളിച്ച് സന്തോഷത്തോടെ രാധികയുടെ അരികിലേക്ക് എത്തി. രാധികയും മുത്തശ്ശിയും സന്തോഷം പങ്കുവെച്ച് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ആ നിൽക്കുമ്പോൾ, അല്ല മോള് പിന്നെ എന്താ ഇങ്ങോട്ടൊന്നും വരാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശിയോട് സൂര്യ പറഞ്ഞു, നമ്മളെ എല്ലാവരെയും എപ്പോഴും ഇവിടെ വന്ന് കാണാനുള്ള ആഗ്രഹം മോൾക്കുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ രാധിക പറഞ്ഞു, അതേ മുത്തശ്ശി, എല്ലാവരോടും ഒരു കാര്യം കൂടി പറയാനാണ് വന്നത്. നാളെ മ്യൂസിക് സ്കൂളിൽ എൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, നാളെ എല്ലാവരും ആ പ്രോഗ്രാം കാണാൻ വരണേ എന്ന് പറഞ്ഞതും ഉടനെ മുത്തശ്ശി പറഞ്ഞു, എല്ലാവരും വരുമോന്നറിയില്ല, എന്തായാലും ഇവരൊക്കെ ഇവരുണ്ടാവും, അക്കാര്യത്തിൽ സംശയിക്കണ്ട, ഇവരൊക്കെയാണല്ലോ അത് കാണേണ്ടതും ആസ്വദിക്കേണ്ടതും അല്ലേ സൂര്യ എന്ന് മുത്തശ്ശി ചോദിച്ചതും സൂര്യ പറഞ്ഞു, അതെ കൃഷ്ണഗാഥയല്ലേ, നന്നായിരിക്കും, മോളല്ലെങ്കിൽ പിന്നെ അത് ആരാ അവതരിപ്പിക്കുക, എന്തായാലും ഭഗവാന്റെ അനുഗ്രഹവും ഏട്ടന്റെ പ്രാർത്ഥനയും ഉണ്ടാകും, മോൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും എന്ന് സൂര്യ പ്രിയ രാധികയോട് പറയുന്നു. രാധിക അതെല്ലാം കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുമ്പോൾ വരുണും പ്രിയങ്കയും കൂടി പുറത്തേക്ക് റെഡിയായി എത്തി. ഇരുവരും പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് നോക്കി നിന്ന രാധിക പറഞ്ഞു, ഉം കാണാൻ നല്ല ഭംഗിയുണ്ട്, രണ്ടുപേരും ഒന്നിച്ചിറങ്ങി വരുന്നത് കാണാൻ നല്ല ജോഡിയാണ് എന്ന് രാധിക പറയുമ്പോൾ ഇത് കേട്ട വരുൺ കലിയോടെ രാധികയെ നോക്കി. അതിനുശേഷം പ്രിയങ്ക ഉടനെ കൽപ്പനയോട് ചോദിച്ചു, ഏട്ടത്തി എങ്ങനെയുണ്ട് എൻ്റെ ഈ വേഷം കൊള്ളാവോ എന്ന് ചോദിച്ചതും, ഉം കൊള്ളാം പ്രിയങ്ക, നീ യാതൊരു മേക്കപ്പും ഇടാതെ ഈ രീതിയിൽ തന്നെ എന്ന് ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് നിന്നാൽ നിന്നെ അവർ സെലക്ട് ചെയ്യും. ഇന്നുള്ള സിനിമാ നടിമാരിൽ നടിമാരിൽ എന്തായാലും അവരെക്കാളും ഭേദമാണ് നീ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ വരുൺ പറഞ്ഞു, ഹോ എന്തായാലും സമാധാനമായി, ആദ്യമായിട്ടാണ് ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഏട്ടത്തിയുടെ നാവിൽ നിന്ന് ഒരു നല്ല വാക്ക് കേട്ടിട്ട് പോകാൻ പറ്റുന്നത്. അപ്പോഴേക്കും സൂര്യ പറഞ്ഞു, ഈ അടുത്തിടെയായിട്ട് കൽപ്പനയ്ക്ക് അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കൽപ്പന ചില ചില നല്ല വാക്കുകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് വരുണേ എന്ന് പറഞ്ഞതും കൽപ്പന പറഞ്ഞു, അയ്യോ സൂര്യ, കുറച്ചു ദിവസമായി സൂര്യ എന്നെ കളിയാക്കുന്നത് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോ സൂര്യ പറഞ്ഞു, ഹാ എനിക്കൊരു ചാൻസ് താടോ, കുറച്ചു കാലം ഞാൻ വെറുതെ ഇങ്ങനെ ഒരേ ഇരിപ്പിരുന്ന് വീൽ ചെയറിലിരുന്ന് കേട്ടതല്ലേ, ഇനി ഞാനും കുറച്ചൊക്കെ ഒന്ന് സന്തോഷിക്കട്ടെടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വരുണും പ്രിയങ്കയും പോകാൻ റെഡിയാകുമ്പോ എന്നാ നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോ രാധികയോട് മുത്തശ്ശി ചോദിച്ചു, അല്ല മോള് പോയിട്ട് ഇതുവഴി വരില്ലേ? അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഏയ് ഞാൻ നേരെ ആറ്റുവാശ്ശേരിയിലേക്ക് പോകും മുത്തശ്ശി. അപ്പോഴേക്കും വരുണാകെ വിഷമത്തോടെ മുത്തശ്ശിയെ നോക്കുമ്പോൾ മുത്തശ്ശി ആകെ നിരാശയോടെ തലവെട്ടിച്ചു. ഉടനെ രാധിക വേഗം സൂര്യക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതേ പിന്നെ ഏട്ടാ, ഏട്ടനൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോ ഇങ്ങനെയൊക്കെ ആയെന്ന് വെച്ച് ഏട്ടൻ ഇതുവരെ ഉണ്ടായിരുന്ന ചികിത്സയൊന്നും മുടക്കരുത്, അതിലൊന്നും വീഴ്ച വരുത്തരുത് കേട്ടോ. ഞാനിടയ്ക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പോഴേക്കും സൂര്യ പറഞ്ഞു, ഓ ശരി, മേഡത്തിന്റെ കൽപ്പന പോലെ തന്നെ ഞാനെല്ലാം കൃത്യമായി തന്നെ മേഡത്തെ റിപ്പോർട്ട് ചെയ്തോളാം, എന്താ പോരെ എന്ന് ചോദിച്ചു. ഉം ശരി ശരി എന്ന് പറഞ്ഞ് രാധിക യാത്ര പറഞ്ഞ് നേരെ വരുണിന്റെയും പ്രിയങ്കയുടെയും കൂടെ കൂടെ കാറിൽ ചെന്ന് കയറുന്നു. അവരോടൊന്ന് പോയി കഴിയുമ്പോഴേക്കും മുത്തശ്ശിയും അകത്തേക്ക് പോയി. ഈ സമയം അവിടെ നിന്ന സൂര്യയോട് കൽപ്പന പറഞ്ഞു, ഓ അങ്ങനെ പ്രിയങ്ക രക്ഷപ്പെട്ടു, അല്ല അവൾക്ക് പുറംലോകമായിട്ടൊരു ബന്ധമുണ്ടായല്ലോ എന്ന് പറഞ്ഞതും സൂര്യ ഉടനെ കൽപ്പനയോട് ചോദിച്ചു, അല്ല തനിക്കെന്താടോ അഭിനയിക്കാൻ പോകാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ പോയിക്കോടോ, എനിക്കെതിർപ്പൊന്നുമില്ല, പക്ഷേ അഭിനയിക്കാൻ അറിയണമെന്ന് മാത്രം, അതിനുള്ള കഴിവ് വേണം എന്ന് പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോന്നു. പിന്നീട് സ്ക്രീൻ ടെസ്റ്റ് നടത്തുന്ന സ്ഥലത്തേക്ക് എത്തി. അവിടെ സ്ക്രീൻ ടെസ്റ്റിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയും അവിടുത്തെ ഇന്ദ്രജിത് മേനോൻ തൻ്റെ ക്യാമറമാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് റെഡിയാക്കി നിർത്തി. പ്രിയങ്ക അരികിലേക്ക് എത്തിയതും ഇന്ദ്രജിത്ത് പ്രിയങ്കയോട് പറഞ്ഞു, അതെ ഞാനിവിടെ ആഗ്രഹിക്കുന്നത് ഒരു കലാ ഒരു കലാപരിപാടി അവതരിപ്പിച്ചതിൽ ആ കുട്ടിക്ക് കുട്ടിയുടെ പെർഫോമൻസ് ഭംഗിയായി കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഡാൻസ് നടത്തിയ ആ കുട്ടിക്ക് തനിക്ക് സമ്മാനം കിട്ടാതെ പോയതിൽ നിരാശയാകുമ്പോൾ, ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ടീച്ചറായ ആള് ചെന്ന് ആ കുട്ടിയെ സമാധാനപ്പെടുത്തണം. അതാണ് ഇവിടെ എനിക്ക് കാണേണ്ടത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ തൻ്റെ ഭാവങ്ങളൊന്നും എന്തായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എമോഷൻസ് എങ്ങനെ വേണമെങ്കിലും തനിക്ക് അതിൽ പ്രയോഗിക്കാം. പക്ഷേ എനിക്ക് തന്നെ ഡയലോഗ്സ് ആണ് വേണ്ടത്. വളരെ ഷട്ടിലായിട്ടുള്ള ഡയലോഗ്സ് അതാണ് എനിക്ക് വേണ്ടത്. എന്താ ആ കുട്ടി ഓക്കെ അല്ലേ എന്ന് ചോദിച്ചതും അവിടെ നിന്ന ഒരു കുഞ്ഞ് കുട്ടിയെ റെഡിയാക്കിയിട്ട് അവിടുത്തെ മേക്കമാൻ പറഞ്ഞു, ഓക്കെയാണ് മാഡം, ഓക്കെയാണ് സാർ എന്നറിയിച്ചു. ഉടനെ പ്രിയങ്കയോട് ആക്ഷൻ പറഞ്ഞതും പ്രിയങ്ക അവിടെ നിന്ന് കരയുന്ന കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നിട്ട് പ്രിയങ്ക ആ കുട്ടിയെ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ പ്രിയങ്ക പെർഫോം ചെയ്തു. പ്രിയങ്കയുടെ സംസാരങ്ങളും ആ കുട്ടിയെ ആശ്വസിപ്പിക്കുന്നതെല്ലാം കണ്ട് കുറച്ചു നേരം നോക്കിയിട്ട് വേഗം കട്ട് കട്ട് എന്ന് പറഞ്ഞു. ഉടനെ ഇന്ദ്രജിത്ത് പറഞ്ഞു, അതെ പ്രിയങ്ക, പ്രിയങ്കയുടെ അഭിനയമൊന്നും കുഴപ്പമില്ല, പക്ഷേ അതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ ആഗ്രഹിച്ച ആ ഒന്ന് അത് ലഭിച്ചിട്ടില്ല. ഷട്ടിലായിട്ടുള്ള തൻ്റെ ആ ഒരു മാറ്റം അതെനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് എന്തായാലും അങ്ങനെ ഒരു പെർഫോമൻസാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്ക പറഞ്ഞു, സർ ഞാൻ ഒരിക്കൽ കൂടി ഒരു ചാൻസ് കൂടി എനിക്ക് തരുമോ എന്ന് ചോദിച്ചതും, ഉം ശരി ശരി, തൻ്റെ പ്രൂവ് ചെയ്യാനുള്ള തൻ്റെ കഴിവ് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കലാകാരി തൻ്റെ ഉള്ളിലുണ്ട്, അതുകൊണ്ട് തനിക്കത് സാധിക്കും, ശരി ഒരിക്കൽ കൂടി തനിക്ക് പെർഫോം ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു ടേക്ക് കൂടി അവർ എടുക്കുന്നു. ഈ സമയത്ത് പ്രിയങ്ക അവിടെ പെർഫോമൻസ് എങ്ങനെയാക്കുമെന്ന് അറിയാനായി വരുൺ രാധികയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഉം എന്താണോ തനിക്ക് തോന്നുന്നത്, പ്രിയങ്ക നല്ല രീതിയിൽ പെർഫോം ചെയ്യുമോ, പ്രിയങ്കയ്ക്ക് ഈ സ്ക്രീൻ ടെസ്റ്റ് പാസ്സാൻ കഴിയുമോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, ഉം അവൾക്കതിനുള്ള കഴിവുണ്ട്, വീട്ടിൽ പലപ്പോഴും അഭിനയിച്ച് കാണിച്ച് തന്നിട്ടുണ്ട്, അന്നൊക്കെ ഞങ്ങൾക്കൊക്കെ ചില അഭിനയം കാണുമ്പോൾ സങ്കടം വന്നിട്ടുമുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ വരുൺ പറഞ്ഞു, ഉം ഈ സ്ക്രീൻ ടെസ്റ്റ് അയാൾ പാസ്സാവണം, അതാണ് എൻ്റെയും പ്രാർത്ഥന, എന്നാൽ മാത്രമേ സത്യത്തിൽ എൻ്റെ ജീവിതം കൂടി ഇത് ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ, ഇത് എൻ്റെ കൂടി ആഗ്രഹമാണ്, എൻ്റെ ജീവിതത്തിന്റെ കൂടി ഒരു സ്ക്രീൻ ടെസ്റ്റാണ്. ഇത് കേട്ടതും സംശയത്തോടെ രാധിക നോക്കി. ഉടനെ വരുൺ പറഞ്ഞു, അതേടോ, അയാൾ സ്ക്രീൻ ടെസ്റ്റിലൂടെ പാസ്സായി ഇന്ദ്രജിത് മേനോന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അയാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താകുന്നതിനുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അയാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി തരാമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എനിക്ക് ആവശ്യമില്ലാത്ത ആളെ ഒഴിവാക്കി എനിക്ക് ആവശ്യമുള്ള ഒന്നിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. ആ ആവശ്യമുള്ള ഒന്ന് എന്താണെന്നറിയാവോ? അതിൻ്റെ പേരാണ് രാധിക. അത് കേട്ടതും രാധിക ആകെ ഞെട്ടലോടെ വരുണിനെ നോക്കി. അതെ. ഉടനെ രാധിക സംസാരിക്കാൻ തുടങ്ങിയതും വരുൺ പറഞ്ഞു, താൻ കൂടുതലൊന്നും എന്നോട് പറയണ്ട, അച്ഛൻ അച്ഛന് സങ്കടമാകും, അമ്മ വഴക്ക് പറയും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെയുള്ള യാതൊരു പ്രശ്ന കാര്യങ്ങളും എനിക്ക് കേൾക്കണ്ട, അത്തരം പല്ലവികളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എടോ, നമുക്കൊരു ജീവിതമുണ്ടാകണം. എൻ്റെ കൂടെ ജീവിക്കേണ്ടത് പ്രിയങ്കയല്ല, താനാണ്. രാധികയും വരുണുമാണ് ഒന്നിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഇനി താൻ ആലോചിക്കേണ്ട. ഞാൻ ഇത് ഉറച്ച തീരുമാനമാണ് എന്ന് പറഞ്ഞ് I love you എന്നുകൂടി രാധികയെ നോക്കി വരുൺ പറയുന്നു. ഇത് കേട്ട് പുറകിലിരുന്ന ആ പെൺകുട്ടികൾ ചിരിക്കുന്നു. ഉടനെ രാധിക എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയോട് പറഞ്ഞു, ഉം എങ്ങോട്ട് പോവാ, ഇവിടെ തന്നെ ഇരുന്നാ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ എന്നെ തന്നെ നോക്കി ഇവിടെ തന്നെ ഇരുന്നാ മതി എന്ന് വരുൺ രാധികയെ നോക്കി രാധികയുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് പറയുമ്പോൾ രാധിക ആകെ വിഷമത്തോടെ നോക്കുന്നു. പിന്നീട് പ്രിയങ്കയുടെ അവിടുത്തെ സ്ക്രീൻ ടെസ്റ്റ് വളരെ ഭംഗിയായി തന്നെ പ്രിയങ്ക അതിൽ പെർഫോം ചെയ്യുകയും ഇന്ദ്രജിത് മേനോന് വളരെ സന്തോഷമാവുകയും ചെയ്തു. പ്രിയങ്ക കൊള്ളാം എന്ന് പറഞ്ഞു. അതിനുശേഷം രാധികയും വരുണിനെയും അകത്തേക്ക് ഇന്ദ്രജിത് മേനോൻ വിളിപ്പിക്കുന്നു. അകത്തേക്ക് എത്തിയ ഇരുവരെയും കണ്ട് ഇന്ദ്രജിത്ത് പറഞ്ഞു, എടോ സത്യത്തിൽ നമ്മളുടെ ഇടയിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത് ഇയാളുടെ ഈ സ്ക്രീൻ ടെസ്റ്റിനൊരു പ്രശ്നമാവുമോ എന്ന് എനിക്ക് ഒരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു ടെൻഷനില്ല, അത് അയാൾ മാറ്റിയെടുത്തു. കാരണം പ്രിയങ്ക കൊള്ളാം, നല്ല കാലിബറുള്ള കുട്ടിയാണ്, അയാൾക്ക് അഭിനയിക്കാനുള്ള എല്ലാ കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി ഇയാൾക്ക് വേണ്ടി നല്ലൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിളിക്കും, എൻ്റെ വിളി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞു. ഉടനെ രാധിക വളരെ സന്തോഷത്തോടെ പ്രിയങ്കയെ കെട്ടിപ്പിടിച്ച് കൊള്ളാം മോളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ആശ്വസി ആശംസിക്കുന്നു. അതിനുശേഷം വരുണിനോട് ഇന്ദ്രജിത് മേനോൻ പറഞ്ഞു, അതെ എന്നാ ഇന്നത്തേക്ക് നമുക്ക് പിരിയാം, നല്ലൊരു അവസരം ഉടൻ തന്നെ ഇയാൾക്കായി കാത്തിരിക്കും, ഞാൻ ഉടനെ വിളിക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. പിന്നെ പ്രിയങ്ക കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കണം. നമുക്ക് ചുറ്റുപാടുമുള്ള ആളുകളെ, വരുന്ന ഓരോ കഥാപാത്രങ്ങളെയും അവരെ എല്ലാവരെയും നന്നായി ഒബ്സർവ് ചെയ്യണം. അതാണ് ഒരു നടിയെന്ന അല്ലെങ്കിൽ ഒരു ആക്ടർ എന്ന നിലയ്ക്കുള്ള ഒരാളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റും ഒരാളുടെ കഴിവും എന്ന് പറഞ്ഞു. അത് കേട്ടതും ഇനി ഞാൻ അങ്ങനെ നോക്കാം, എല്ലാം ഞാൻ സാറ് പറഞ്ഞ പോലെ തന്നെ ചെയ്തോളാം, സാറിൻ്റെ കൂടെ ഒരു സാറിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് കേൾക്കുക എന്നത് തന്നെ എൻ്റെ മഹാഭാഗ്യമാണ് എന്ന് പറഞ്ഞതും ഉടനെ വരുണിന് ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് എന്നാ ശരീടാ എന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, ഇത് പ്രിയങ്കയുടെ മാത്രം സ്ക്രീൻ ടെസ്റ്റ് ആയിരുന്നില്ല, ഇത് എൻ്റെ ജീവിതത്തിന്റെ കൂടി ഒരു സ്ക്രീൻ ടെസ്റ്റ് ആയിരുന്നു എന്ന് വരുൺ പറയുകയും ഞാനും പ്രിയങ്കയും പാസ്സായി ഞാനും പാസ്സായി എന്ന് വരുൺ സന്തോഷത്തോടെ പറയുമ്പോൾ രാധിക വരുണിന്റെ വാക്കുകൾ കേട്ട് തന്നെ നോക്കിയുള്ള വരുണിന്റെ സംസാരം കേട്ട് അതിശയത്തോടെ രാധിക നോക്കി നിൽക്കുന്നു. അതിനുശേഷം പിറ്റേ ദിവസത്തെ പെർഫോമൻസിനായി രാധിക തയ്യാറായി. രാധിക മുരളിക എന്ന ശ്യാമയുടെ ആ മ്യൂസിക് സ്കൂളിലെ പ്രോഗ്രാമിനായിട്ട് രാധികയും കുട്ടികളുമെല്ലാം തയ്യാറെടുത്ത് സ്റ്റേജിലേക്ക് കയറി. അവിടെ തന്റെ പെർഫോമൻസ് കാണാനായി എത്തിയ ആളുകൾക്ക് മുന്നിൽ വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ രാധികയും കുട്ടികളും പെർഫോം ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് ശ്യാമ സന്തോഷത്തോടെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ പെർഫോമൻസിന്റെ അവസാനം രാധിക വേഗം തന്നെ അമ്മയ്ക്കരികിലേക്ക് ശ്യാമയ്ക്കരികിലേക്ക് ഓടിയെത്തി ശ്യാമയെ കെട്ടിപ്പിടിച്ചു. ഓ, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഭംഗിയായിട്ട് ഇന്നെനിക്കിവിടെ പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് എന്ന് പറഞ്ഞ് ശ്യാമയെ കെട്ടിപ്പിടിച്ച് രാധിക സന്തോഷത്തോടെ പറഞ്ഞു, ഫിദ മാം എൻ്റെ നേരിൽ തന്ന ആത്മവിശ്വാസവും എന്നിൽ അർപ്പിച്ച വിശ്വാസവും ഒക്കെ എനിക്ക് നഷ്ടമാകുമോ എന്നും എനിക്ക് എനിക്ക് അത്രത്തോളം പെർഫോം ചെയ്യാൻ കഴിയുമോ എന്നും എനിക്ക് ആശങ്കയുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ശ്യാമ രാധിക നോക്കിയിട്ട് പറഞ്ഞു, എന്നാൽ നിന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു ആശങ്കയും ഉണ്ടായിരുന്നില്ല. കാരണം നീ എൻ്റെ മോളല്ലേ, എനിക്കറിയാം നിനക്കത് സാധിക്കുമെന്ന്. അത് കേട്ടതും രാധിക അതിശയത്തോടെ തൻ്റെ അമ്മയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു.